കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് തങ്ങളുടെ ജന്മദേശവും സ്ഥിരതാമസവും തെളിയിക്കുന്നതിനായി ഇനി മുതൽ സർക്കാർ ഓഫീസുകൾ തോറും കയറിയിറങ്ങേണ്ടി വരില്ലെന്ന ശുഭവാർത്തയാണ് പുറത്തു വരുന്നത്. സംസ്ഥാനത്തെ ഓരോ പൗരനും താൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്നവരാണെന്നോ അല്ലെങ്കിൽ ഇവിടെ സ്ഥിരതാമസമാക്കിയ ആളാണെന്നോ ഏത് അതോറിറ്റിക്ക് മുന്നിലും അനായാസം തെളിയിക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിനെ ഒരു ആധികാരിക രേഖയായി മാറ്റാൻ സർക്കാർ നിർണായക നീക്കം ആരംഭിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ച ഈ തീരുമാനം ഭരണനിർവഹണ രംഗത്ത് വലിയൊരു മാറ്റത്തിന് വഴിതെളിയിക്കുമെന്നതാണ് കരുതപ്പെടുന്നത്. നിലവിൽ ഓരോ ആവശ്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റുകൾ വാങ്ങേണ്ടി വരുന്ന ജനങ്ങളുടെ ദുരിതത്തിന് ഇതോടെ ശാശ്വതമായ ഒരു പരിഹാരമാകും. ആരും ഈ നാട്ടിൽ ജനിച്ചവരാണെന്ന രേഖകളില്ലാതെ പുറന്തള്ളപ്പെടുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്ന ഉറച്ച ബോധ്യത്തോടെയാണ് സർക്കാർ ഇത്തരമൊരു നിയമനിർമ്മാണത്തിലേക്ക് കടക്കുന്നത്. നിലവിൽ വില്ലേജ് ഓഫീസുകളിൽ നിന്നും തഹസിൽദാർമാരിൽ നിന്നും ലഭിക്കുന്ന നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റുകൾക്ക് പരിമിതമായ കാലയളവ് മാത്രമാണ് സാധുതയുള്ളത്. പലപ്പോഴും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കും തൊഴിൽപരമായ കാര്യങ്ങൾക്കും സർക്കാർ സേവനങ്ങൾക്കും ഓരോ തവണയും പുതിയ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടി വരുന്നത് വലിയ കാലതാമസത്തിനും അഴിമതിക്കും വഴിമാറുന്നതായി പരാതികൾ ഉയർന്നിരുന്നു. ഈ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ചാണ് ഫോട്ടോ പതിപ്പിച്ച സ്ഥിരം നേറ്റിവിറ്റി കാർഡ് എന്ന ആശയം സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഒരു വ്യക്തിയുടെ കൈവശം നിയമ പിൻബലമുള്ളതും ആധികാരികവുമായ രേഖ എക്കാലവും ഉണ്ടായിരിക്കണം എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഈ കാർഡ് നിലവിൽ വരുന്നതോടെ കേരള സർക്കാരുമായി ബന്ധപ്പെട്ട ഏത് സേവനങ്ങൾക്കും സാമൂഹ്യ ആവശ്യങ്ങൾക്കും ഇത് പ്രാഥമികമായ രേഖയായി സ്വീകരിക്കും. മന്ത്രിസഭാ യോഗം ഈ തീരുമാനത്തിന് തത്വത്തിൽ അംഗീകാരം നൽകിയതോടെ ഇതിനായുള്ള പ്രായോഗിക നടപടികൾ വേഗത്തിലാക്കാൻ റവന്യൂ വകുപ്പിന് നിർദ്ദേശം നൽകി കഴിയുകയും ചെയ്തു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്നത് കേവലം ഒരു താൽക്കാലിക സാക്ഷ്യപത്രം മാത്രമാണ്. അതിന് പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു നിയമപ്രാബല്യമുള്ള തിരിച്ചറിയൽ രേഖയുടെ പദവിയില്ല. ജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയും പരാതികളും കണക്കിലെടുത്താണ് ഇതിനെ ഒരു സ്ഥിരം കാർഡ് രൂപത്തിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത്. ആധാർ കാർഡ് അല്ലെങ്കിൽ വോട്ടർ I D card പോലെ തന്നെ ഒരു വ്യക്തിയുടെ കേരളത്തിലെ പൗരത്വം അല്ലെങ്കിൽ താമസ സ്ഥലം തെളിയിക്കുന്ന ഏറ്റവും വലിയ രേഖയായി ഇത് മാറണം. ഇതിനാവശ്യമായ നിയമപരമായ കരട് തയ്യാറാക്കാൻ നിയമവകുപ്പുമായി കൂടിയാലോചിച്ച് നടപടികൾ സ്വീകരിക്കാനും റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തി. നിയമസഭയിൽ ഇതിനായുള്ള പ്രത്യേക നിയമനിർമ്മാണം നടത്തുന്നതോടെ ഈ കാർഡിന് മറ്റ് ഔദ്യോഗിക രേഖകൾക്ക് തുല്യമായ പദവി ലഭിക്കും. ഇത് വ്യാജരേഖകൾ ചമയ്ക്കുന്നത് തടയാനും അർഹരായവർക്ക് മാത്രം ആനുകൂല്യങ്ങൾ ലഭ്യമാക്കാനും സഹായിക്കും. ഈ പുതിയ സംവിധാനത്തിന്റെ വിതരണ ചുമതല തഹസിൽദാർമാർക്കിടയിൽ മാത്രമായിരിക്കും നൽകുക. ഡിജിറ്റൽ സംവിധാനത്തിലൂടെ അപേക്ഷകൾ സ്വീകരിക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഫോട്ടോ പതിപ്പിച്ച സ്മാർട്ട് കാർഡ് രൂപത്തിൽ നേറ്റിവിറ്റി കാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്യും.
ഒരു തവണ ഈ കാർഡ് കൈപ്പറ്റിയാൽ പിന്നീട് ജീവിതകാലം മുഴുവൻ നേറ്റിവിറ്റി തെളിയിക്കുന്നതിനായി മറ്റു രേഖകൾ തേടി നടക്കേണ്ടി വരില്ല എന്നത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ പ്രവേശനം, സർക്കാർ ജോലിക്കായുള്ള അപേക്ഷകൾ, വിവിധ ക്ഷേമ പെൻഷനുകൾ, ഭൂമി സംബന്ധമായ ഇടപാടുകൾ എന്നിവയ്ക്കെല്ലാം ഈ ഒറ്റ രേഖ മതിയാകും. വിദേശ രാജ്യങ്ങളിൽ പോകുന്നവർക്കും മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്ന മലയാളി വിദ്യാർത്ഥികൾക്കും തങ്ങളുടെ കേരളീയ പശ്ചാത്തലം തെളിയിക്കാൻ ഈ കാർഡ് വലിയ ഉപകാരമായി മാറും. സംസ്ഥാനത്തെ ഭരണ സംവിധാനം കൂടുതൽ ജനസൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായാണ് സർക്കാർ ഇത്തരമൊരു വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുന്നത്. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അനാവശ്യമായ ചുവപ്പ് നാടകൾ ഒഴിവാക്കി ജനങ്ങൾക്ക് സേവനങ്ങൾ വേഗത്തിൽ എത്തിക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം. വില്ലേജ് ഓഫീസുകളിലെ അമിതമായ ജോലിഭാരം കുറയ്ക്കാനും ഉദ്യോഗസ്ഥർക്ക് മറ്റ് ഭരണപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ഇതിലൂടെ സാധിക്കും. മുഖ്യമന്ത്രിയുടെ ഈ പ്രഖ്യാപനം കേരളത്തിലെ ലക്ഷക്കണക്കിന് പ്രവാസികൾക്കും വിദ്യാർത്ഥികൾക്കും വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. വരും മാസങ്ങളിൽ തന്നെ ഈ പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനവും വിതരണവും നടപ്പാക്കുമെന്ന് റവന്യൂ വകുപ്പിൽ നിന്നുള്ള സൂചനകൾ വ്യക്തമാക്കുന്നുണ്ട്. ഭരണപരമായ പരിഷ്കാരങ്ങളിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാകുന്ന കാഴ്ചയാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നത്.